ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പേപ്പാറ ഗൗതമൻ ഭരത്തിന്റെ വിവാഹം തടയാൻ വേണ്ടി രണ്ട് ഗുണ്ടകളെ ആനന്ദ്വർമ്മയുടെ വീട്ടിലേക്ക് അയക്കുന്നുണ്ട്. കുറച്ച് സാധനങ്ങൾ ഗൗതമൻ പറയുന്നിടത്ത് വെക്കാൻ പറഞ്ഞിട്ടാണ് അയക്കുന്നത്. അങ്ങനെ പോലീസ് കേസുണ്ടാക്കി വിവാഹം തടയാനാണ് പ്ലാന്. പിന്നീട് ദേവയും കൺമണിയും ഭരത്തും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഗൗതമൻ വരികയും ഗൗതമന് സമ്മതമാണെന്നും ഞാനും ഉണ്ടാവും വിവാഹത്തിന് എന്ന് പറയാണ്. ഗൗതമൻ പോയതിനു ശേഷം ഭരത് പറയുന്നുണ്ട്, ഒന്ന് സൂക്ഷിക്കണം, അച്ഛൻ വെറുതെ ഒന്നും മാറുന്നുമില്ല, എന്തോ ഒരു ഉദ്ദേശമുണ്ടെന്ന്. ശേഷം അമ്മച്ചി ദേവയ്ക്ക് ഫോൺ ചെയ്യുകയും ഗൗതമൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ തോക്കുമെടുത്ത് അവിടെ കാവലിരിക്കാൻ വരട്ടെ എന്ന് ചോദിക്കുകയാണ് അമ്മച്ചി. അതേസമയം ഭരത്തിനെയും അവന്തികയെയും ഒപ്പം ഇരുത്തി സംസാരിക്കുകയാണ് കൺമണി. വിവാഹത്തിന് ശേഷം എങ്ങനെ ജീവിക്കാനാണ് നിങ്ങൾ രണ്ടുപേരും തീരുമാനിച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഭരത് പറയാണ്, അവന്തികയെ നമുക്കങ്ങനെ ജീവിക്കാം, അങ്ങനെയൊക്കെ എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്കതിന് യോഗ്യതയില്ല. ഞങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിന് അവന്തിക എന്ത് പറയുന്നു അതേ നടക്കുള്ളൂ. ശേഷം ഗൗതമൻ വിവാഹത്തിന് സമ്മതിച്ചതറിഞ്ഞ് അനന്യ ഗൗതമനെ കുറ്റപ്പെടുത്താണ്. അപ്പോൾ ഗൗതമൻ ഗൗതമന്റെ ഉദ്ദേശം പറയാണ്, പണിക്കാർ വരും, അലങ്കാരങ്ങളൊക്കെ നടത്തും, പക്ഷെ നാളെ മുഹൂർത്ത സമയത്ത് വിവാഹം നടക്കില്ല. പകരം ആനന്ദ്വർമ്മയെ തകർക്കുന്ന രണ്ട് കാര്യങ്ങൾ നടക്കും. അതെന്താണെന്ന് അനന്യ ചോദിക്കുകയാണ്. അപ്പോൾ ഗൗതമൻ പറയാണ്, ഒന്ന്, നാളെ മുഹൂർത്ത സമയത്ത് സച്ചിനെത്തും, തനുജന്റെയും സച്ചിന്റെയും പ്രണയകഥ പറയും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും ചെയ്യുക. Thank.